ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ചായക്കടി ഉണ്ടാക്കാനുള്ള തേങ്ങ ചിരവിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാക്കണത് നമ്മൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ, ഇളക്കച്ചോറ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പച്ചരിയും പിന്നെ കുറച്ച് ഉലുവയും വെള്ളവും ഒക്കെ ഞാൻ കുക്കറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമ്മുടെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കും. സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കലില്ല. തേങ്ങ എത്രത്തോളം ചേർക്കണോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങയും ചേർത്ത് കൊടുത്ത് അതിന്റെ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ കുക്കർ മാമനെ വിസിലടുപ്പിച്ചാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിക്കണേ.
നമ്മുടെ ജനുമോന് അതിരാവിലെ തന്നെ നേരം വെളുത്തിട്ടുണ്ട് അല്ലേ ജനുമോനെ? ജനിക്കുട്ടനെ അതിരാവിലെ തന്നെ നേരം വെളുത്തിക്കണേ. എന്നിട്ടുണ്ടല്ലോ ഇവിടെ വന്ന് കിടക്കുകയാണ് കാക്കൂനെ വിളിച്ചോണ്ടാന് അല്ലേ? കാക്കൂനെ വിളിച്ചോണ്ടിക്ക, വിളിച്ചോണ്ടിക്ക കാക്കൂനെ. ദാ കണ്ടോ, കാക്കൂനെ വിളിച്ചോണ്ടാനേ.
അങ്ങനെ നമ്മുടെ ഇളക്കച്ചോറ് റെഡി ആയിട്ടോ. ഇനി അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. ഇതിലേക്ക് ഞാൻ ഉള്ളി ഫ്രൈ ചെയ്തിട്ടോ, എണ്ണയോ ഒന്നും ചേർത്തെടുക്കലില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കൽ. പെട്ടെന്ന് എപ്പോഴെങ്കിലും ചിലപ്പോൾ നമ്മൾ കടി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമോ അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ഇങ്ങനെയാണ് ഞാൻ ചോറുണ്ടാക്കൽ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു രസമാണ് കഴിക്കാൻ. ചിലപ്പോൾ മക്കൾക്ക് ഇതൊന്നും പറ്റൂല, ചിലപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കഴിക്കണം കാണാം. ഞാൻ ഇതൊന്നും ചേർക്കാതെ അങ്ങനെയാണ് കേട്ടോ കഴിക്കുക.
കുണ്ണാപ്പോ നീ കുഞ്ഞാപ്പോ കുണ്ണാക്കാണ് വിളിച്ചോണ്ടോ, കുണ്ണാപ്പു കുഞ്ഞാക്കാണ് വിളിച്ചോണ്ടോ, കുണ്ണാപ്പു കുഞ്ഞാക്കാണ് വിളിച്ചോണ്ടോ. ആ ഇല്ല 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 ഇല്ല, അന്നെ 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 ആണ് കുഞ്ഞിക്കാലിനോട് കാടി കച്ചിത്തനാണ്. കുഞ്ഞിക്കാലം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മീ കുഞ്ഞിക്കാലം എങ്ങനെ മാറ്റിക്കായിരം മാറ്റിക്കാക്കണല്ലോ കുഞ്ഞിക്കാലമേ. കുഞ്ഞിക്കാലം എങ്ങനെ മാറ്റിയായി എമ്മിന്നെ മാറ്റിയാക്കിയത് കുഞ്ഞിക്കാലമേ. അന്നെ പോയി എമ്മിനെ കൊണ്ടെമ്മിനെ മാറ്റിയൊക്കെ ആക്കിക്കണ കുഞ്ഞിക്കാലമേ.
ഇവിടെ എങ്ങോട്ടും പോകാനില്ലാത്ത സിനിമോന് നേരത്തെ എണീക്കൂട്ടോ. നിയമോളി അജുവിനി ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടലാണ് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ചും ഈ തണുപ്പത്തൊന്ന് എണീച്ച് കിട്ടണമെങ്കിൽ സലാത്തല്ല കത്തം തന്നെ ഓതേണ്ടി വരും. അപ്പോൾ ഒരു നീച്ചപ്പം ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഞാൻ മാറ്റി കൊടുക്കട്ടെ. ബെഡ്ഷീറ്റ് കുറച്ച് ദിവസമായി ഇനി അലക്കിയിട്ട്. അപ്പോൾ പിന്നെ പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് അപ്പോൾ അവിടേക്കൊന്ന് കണ്ണ് കാണാൻ വേണ്ടിയിട്ട് സീറോ ബൾബ് ഇട്ടതാണ് കേട്ടോ. ഈ സീറോ ബൾബ് ഇപ്പോൾ ഇടൽ തന്നെയല്ല കേട്ടോ. സെനൂനൊരു 6 മാസം വരെയൊക്കെ ഉള്ളൂ സീറോ ബൾബ് യൂസ് ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ യൂസ് ചെയ്യൽ തന്നെ ഇല്ല കേട്ടോ. അത് മറ്റോലൊക്കെ ചെറുതായിനന്ന് അങ്ങനെ തന്നെയാണ്. പിന്നെ രാത്രി അങ്ങനെ കരച്ചിലും ഒന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ മക്കളെയൊക്കെ വിളിച്ചുണർത്തി ഓൽക്കൊക്കെ ചായ കൊടുത്തുക്കണ്. ഇനി ഞാനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റാണ്, നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കിയ ഈ ബ്രേക്ക്ഫാസ്റ്റുകൾ തന്നെയല്ലേ ഉണ്ടാക്കണേ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. നമ്മളെ ചാനലിൽ നിങ്ങൾ വലിയ വെറൈറ്റി ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. ഞാനിങ്ങനെ കുക്കിങ്ങിൽ വലിയ സാഹസമൊന്നും കാണിക്കണ ആളല്ല. അതുകൊണ്ട് ഉള്ളതൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെ ഒപ്പിച്ച് അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മളൊരു രീതി കേട്ടോ.
പുതിയാപ്പിളെ, പുതിയ പുതിയാപ്പിള നോക്കുക. ടൗസറൊന്നും ഇടാതെ പുതിയാപ്പിള പോണത്. അച്ചേ മതീശിക്ക് നോക്ക്. തലയിലിട്ട് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട്. ഓ തല വാർന്ന, ഇവിടെ വാർന്ന, ഇവിടെ വാർന്ന. വായിലിടല്ലേ കേട്ടോ. ഇവിടെ ഇവിടെ വാരി, ഇവിടെ വാരി. ഇങ്ങനെ വാന്നി കുഞ്ഞ് കുഞ്ഞിങ്ങനെ വാന്നി കുഞ്ഞു കുഞ്ഞു വാന്നി ഇങ്ങനെ വാന്നി. ഊഫ് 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 പുതിയാപ്പിളേക്ക് ഒരു കനം മൂന്തക്ക്.
ഇനിയിപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ടേ, അപ്പോൾ ഓൽക്ക് വെള്ളം കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. അതിക്ക് ഞാനൊരു പതിമുഖത്തിന്റെ ഒരു ഇത് ഇട്ട് കൊടുത്തിരിക്കണം. ഓൽക്കിപ്പോൾ ആ പതിമുഖത്തിന്റെ ആ റോസ് കളർ വെള്ളം കൊണ്ടുപോയി കൊണ്ടുപോയി ചേലായിട്ട് റോസ് കളറില്ലല്ലോ ആ വെള്ളത്തിന് എന്ന് പറയും. അപ്പോൾ ഞാൻ ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിക്കണേ. ഞമ്മക്ക് എപ്പോഴും വരുന്ന കമൻസാണ് വെളിച്ചെണ്ണേന്റെയും ബോട്ടിലുകളൊക്കെ പ്ലാസ്റ്റിക് ആണല്ലോ, മാറ്റണം, ചില്ലിന്റെതാക്കണം, പ്ലാസ്റ്റിക് ഹെൽത്തിന് നല്ലതല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ പലരും അത് പിന്നെയും പിന്നെയും പറയലുണ്ട്. ഞാനതിങ്ങനെ മെയിൻ്റ് ആക്കാതെ നിൽക്കുമ്പോൾ ഞാൻ കാണാഞ്ഞിട്ടാണോ എന്ന് വിചാരിച്ചിട്ടാണാവട്ടോ പിന്നെയും പിന്നെയും എഴുതലുണ്ട്. അപ്പം ഞാൻ ആ കമൻസൊക്കെ കാണലുണ്ട്, മാറ്റണം ഇൻഷാ അള്ളാ. പിന്നെ നമ്മുടെ ഈ തിണ്ട ആ ഒരു വെച്ച സ്പേസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ ഒന്നിന് തട്ടി ഒന്നായിട്ട് പൊട്ടിച്ചാടും. അപ്പോൾ അങ്ങനെ കുപ്പികളൊക്കെ ചാടും. അതുകൊണ്ടാണ് പിന്നെ ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കുമ്മ തന്നെ ഒതുക്കണത് കേട്ടോ. കാരണം ചില്ലാവുമ്പോഴേ നമുക്ക് മിക്ക ഇടക്കിടക്ക് ചില്ലുകൾ ഓരോന്നോരോന്ന് മാറ്റേണ്ടി വരും. അപ്പം ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് പോവാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ തള്ളിക്കളയണില്ല, ഹെൽത്തിന് നല്ലതല്ല ഒക്കെ എനിക്ക് അറിയണത് തന്നെയാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റം വരുത്തിയിരിക്കണം. അപ്പം ഞാൻ ആ പറഞ്ഞത് സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി തൊലി കളഞ്ഞെടുത്തിനിയേ. അപ്പോൾ ഉള്ളി കുറേ കേടന്നതും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ കേടന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ലതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തെടുക്കട്ടെ.
അന്നൊരു ശനിയാഴ്ച ദിവസം ഇനി കേട്ടോ. അപ്പോൾ അതാണ് കളർ ഡ്രസ്സ് ഇട്ടിരുന്നത്. അപ്പോൾ ചിലപ്പം ഈ ഉച്ചവരെയൊക്കെ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നിയമോൾ ആദ്യം പറഞ്ഞത് ഞാൻ പോണില്ല, ഇപ്പം ശനിയാഴ്ച പോകണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ മദ്രസ ഇട്ടുന്നപ്പോൾ ആ പോവാം എന്നുള്ളതായിട്ടോ. അങ്ങനെ ഓള് ഞാൻ കെട്ടിക്കൊടുത്തതിന്റെ പുറത്ത് രണ്ട് മൂന്ന് വക ഓളെ വക കുറച്ച് സ്ലൈഡൊക്കെ കുത്തി ശരിയാക്കിയിരിക്കണ്.
പുള്ളിയല്ലേ അത് പെൻസിലിന്റെ ഇച്ചൊന്ന് തരുമോ? ഒന്ന് ഇടാനോ?
അജുവിനിന്ന് പോകാൻ ഒരു മടി ഉണ്ട് കേട്ടോ. അതാണ് ഒരു ശോകമുഖമായിട്ടൊരു ഭാഗത്ത് പോയിട്ട് നിൽക്കണത്. അങ്ങനെ ഞാൻ ഓലെ ബസ്സൊക്കെ കയറ്റി വന്നു. പിന്നെ നമ്മുടെ അടുപ്പ് കത്തിച്ചെടുത്ത് ചോറ് തീമടട്ടെ. അടുപ്പ് കത്തിച്ചെടുക്കലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കത്തി പിടിച്ചിട്ട് കിട്ടാനേ നല്ല മഴയാണല്ലോ ഇപ്പോൾ. കത്തിപ്പിടിച്ചിട്ടാൻ കുറച്ച് പണി തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ ഉറങ്ങിക്കിടക്കണ വെളിച്ചെണ്ണ കുപ്പിയൊക്കെ ഞാൻ പീച്ചി പീച്ചി ഒരു വിധത്തിലാക്കിക്കണ് കേട്ടോ. കുപ്പി മാറ്റാനൊക്കെ ആയിക്കണ്. അപ്പൊ ഞാൻ ഈ ഉള്ളി വെട്ടിക്കൂട്ടീന് എന്തിനാ വെച്ചാൽ ഒരു ഉള്ളി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇനി ഉള്ളിയും മുട്ടയൊക്കെ ഇട്ടിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിനി. അപ്പം ഇനി ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പിലൊരു പഴം ഇട്ടിക്കണ കേട്ടോ, സെനുവിന് കൊടുത്തു നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ആള് ഫുഡൊക്കെ കഴിക്കാനും മടിയൊക്കെ കാണിച്ചു തുടങ്ങി. ഇതുവരെ നല്ല കുട്ടീനെ എന്ത് കൊടുത്താലും കഴിക്കും അങ്ങനെ ഇനി കേട്ടോ. ഇപ്പൊ സിസ്റ്റമൊക്കെ മാറിക്കണേ. മറ്റേ കഞ്ഞി ഭയങ്കര ഇഷ്ടേനി. ചോറ് നമ്മളൊക്കെ തിന്നുമ്പോൾ ചോറ് കൊടുത്താൽ ഭയങ്കര ഇഷ്ടേനി. ഇപ്പൊ അതും ഇഷ്ടമല്ലാതായിക്കണ കേട്ടോ. അപ്പം ഞാൻ പഴം ഒന്ന് ചുട്ടുങ്ങാണ്ട് കൊടുത്തു നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ നിയമോക്കും മജ്ജൊക്കെ ചെറിയ ഇതായിനന്ന് ഞാനിതേപോലെ ചുട്ടിട്ടാണ് കേട്ടോ കൊടുക്കുക. കാരണം ഓൽക്ക് പുഴുങ്ങിയിട്ട് കൊടുക്കുമ്പോൾ വയറുറക്കണ പ്രശ്നമുണ്ട്. ഇനി ഇവൻ എങ്ങനെയാന്നുള്ളത് അറിയില്ലല്ലോ. അത് ഓൽക്കൊന്നും പിന്നെ ഇങ്ങനെ ഇതേപോലെ അടുപ്പിലിട്ട് കനലിലിട്ട് ചുട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ഇവന്റെ സിസ്റ്റം എന്താണെന്നൊന്നും ഇനിയിപ്പോൾ കൊടുത്തു നോക്കിയാലേ അറിയുള്ളൂ. അന്ന് നല്ലൊരു വെയിലുള്ള ദിവസേനി. നമ്മൾ ടെക്സ്റ്റൈൽസിൽ തൂക്കണ പോലെ ആകെ തോരണങ്ങൾ തൂക്കിക്കണ മുറ്റത്തൊക്കെ. ഒന്നൊന്ന് ചൂടട്ടിയാൽ കുറേയൊക്കെ ഒരു സമാധാനമാണ്. കുറേ അയലൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് വെളിച്ചം വെക്കുമല്ലോ. അത് വിചാരിച്ചിട്ട് കിട്ടണ തക്കത്തിലുള്ളതൊക്കെ വലിച്ചിടും കേട്ടോ. ഒന്ന് മഴ ചാറിയാൽ നല്ല പണിയാവും ചെയ്യും. നാല് ഭാഗത്തേക്ക് കയ്യും കാലും വെച്ച് മണ്ടും വേണ്ടി വരും. ഒരു മണിക്കൂറൊക്കെ നിന്നു കേട്ടോ വെയിൽ. അത് കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് മഴ ചാറി. എന്നാലും കുറച്ചൊക്കെ ഉണങ്ങി കിട്ടി. അപ്പൊ പിന്നെ തുണികളൊക്കെ വേഗം എടുത്തും വെച്ചു കേട്ടോ. അപ്പൊ നല്ല വിശപ്പ് തുടങ്ങിയിരിക്കണ്. അപ്പൊ കുറച്ച് ചോറ് എന്നിട്ട് വെച്ചു. ചോറും പിന്നെ നമ്മുടെ തോരനും കൂട്ടിയിട്ടാണ് കേട്ടോ ഫുഡ് അടിക്കണത്.
ആ, ഇരിക്കാനാണ്. ഞങ്ങൾക്ക് ഇരുന്നില്ല കളി അറിയുള്ളൂ മനുഷ്യ.
പന്തട്ടാണ്.
പാവക്കുട്ടിയുടെ.
നീ ജനിക്കുട്ടാ, മനെ കുഞ്ഞിന്റെ കളിസാനം എടുത്തണെന്നാ.
അവിടെ നല്ല വെച്ച്. അവിടെ നീ.
ഇവിടെ പാവക്കുട്ടി എടുത്താ, പാവക്കുട്ടി.
താറാവിടെ.
പാവക്കുട്ടി എടുത്താ, പാവക്കുട്ടി. പാവക്കുട്ടി എടുത്തണ്ട്, ഉമ്മച്ചിന്റെ അടുത്ത് കേറില്ല. വെല്ല വെല്ല പോയ മതി. പാവക്കുട്ടി എടുത്തണ്ട്.
ഇവിടെ ഇവിടെ.
അവിടെ.
ഞാൻ പറഞ്ഞില്ലേ കുറച്ചേരം വെയിലിട്ടീന്ന്. ആ കിട്ടിയ വെയിൽ നല്ല ഉഷാറേനി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു 2-3 ദിവസം മുന്നേ അലക്കിയിട്ടതൊക്കെ ഉണങ്ങി കിട്ടി. ഇന്നത്തതൊക്കെയുള്ളൂ ഉണങ്ങി കിട്ടാത്തത്. വേഗം ഒന്ന് ചൂടട്ടിയാൽ മതി എന്നുള്ളതൊക്കെ ഞാൻ ഉണക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കണ കേട്ടോ. അപ്പൊ കുട്ടീനെ ഇപ്പച്ചിന്റെ അടുത്ത് ഏൽപ്പിച്ച് ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് കുളിക്കാൻ പോയിന് കേട്ടോ. കുളിച്ച് വന്നപ്പോ ഇപ്പച്ചി മകനും ഇവിടെ നല്ല തിരക്കിട്ട പണിയില്ല.
താറാവിനെ ആർക്കാ അപ്പച്ചിക്ക് കളിച്ചാൻ കൊണ്ടുവന്നിട്ടേ? ഓ ഓ ഓ ഓ.
ഇജ്ജ് പോരുന്നുണ്ടോ?
പൗറ് പൗറ്.
ഇജ്ജ് പോരുന്നുണ്ടോ? നീ മീൻ പിടിച്ചാൻ പോരുന്നുണ്ടോ? ആ, ഓനുണ്ടല്ലോ. ഉമ്മച്ചി വരുന്നുണ്ടോ ചേട്ടാ?
ഇത് കൊടുത്താണി. ഇങ്ങോട്ട് ഇങ്ങനെ പണിയെടുക്കണം. ഞാനും കുറച്ചു നേരം പണിയെടുക്കട്ടെ. നിങ്ങൾ അതിനാണ് ആ താറാവിനെ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് താറാവിനെ കളിച്ചാൻ തന്നു കണ്ട് അത് ഓന് കൊടുക്കാന്. സനിയോ, സമാധാനായി സനിയോ.
ചുണ്ടിലിടാൻ പോരുന്നുണ്ടോ? ഏ, ആ, ഓനുണ്ടല്ലോ.
ഇപ്പച്ചി മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് എന്തോ കഷ്ടപ്പെട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ പോയിട്ട് അത് പിടിച്ച് വലിച്ച് വാങ്ങാൻ കേട്ടോ. എങ്ങനെ പറഞ്ഞിട്ടും ഞാൻ കുറേ സോപ്പിട്ട് താറാവിനെയും പൂച്ചേനെയൊക്കെ കാട്ടിക്കൊടുത്ത് വിളിച്ചെങ്കിലും മോനെ അതിനൊന്നും കൂട്ടാക്കണില്ല കേട്ടോ.
കണക്ഷൻ കൊടുക്കണോ നോക്കട്ടെ. ഇതിലേതാ ന്യൂട്രൽ ബേസ് നോക്കട്ടെ എനിക്ക്.
അതൊന്നും വേണ്ട. ഇതാ ഈ പച്ച വയർ ഈ ഒരു ഭാഗത്തും ഇത് ഇങ്ങനല്ലത് നീല ഭാഗത്തും.
അതൊന്നും അറിയില്ല. ഈ LED എന്തിന്റെയാ?
കാറിന്റെ ഇത് വന്നതാ. ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിക്കോളി.
എന്നും പെയിന്റുമ്മലാണ്, ഇന്ന് ലൈറ്റുമ്മലാണ്.
നീ മാറിക്ക്.
മിന്നി മിന്നി കത്തുന്നു ബാബുവേട്ടാ.
ഇത് ഞാൻ കാറിന് വെക്കാൻ
തിരിച്ചു നോക്കട്ടെ അപ്പുറത്തെ സൈഡിലോ.
ഏത്? അപ്പുറത്തെ സൈഡിൽ ലേറ്റില്ല.
അപ്പൊ നേരത്തെ ഫുള്ള് റെഡ് കത്തീനതോ?
ആ, അത് ബാറ്ററി ചേഞ്ച്.
ആ, ബാറ്ററി ചേഞ്ച് ചെയ്യുമ്പോളോ? എന്താ അങ്ങനെ ഫുൾ റെഡ്?
ആ ലൈറ്റ് നോക്കി, എന്നാലേ കാണുള്ളൂ.
ഏത് നീല തന്നെയാണല്ലോ കത്തണെ.
ചെറുതായിട്ട് നീലേ കത്തുള്ളൂ, ഫുള്ള് റെഡ് കത്തും ശരിക്കും. കണ്ടോ, ഇവിടെ നീലത്തിന് ഫുള്ള് റെഡാ. ഇവിടെ ചെറുതായിട്ട് വരുന്നുണ്ട്, കണ്ടോ?
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ എത്ര തന്നെ വൃത്തിയാക്കിയിട്ടാകുകയാണെങ്കിലും മക്കൾ വന്നതാണ് കേട്ടോ അവസ്ഥ. ആന കരിമ്പും കാട്ടിൽ കയറിയ മാതിരിയാ. അങ്ങനെ മരുവിന് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏതിലും വായിച്ചിലൊക്കെ ആയിട്ടാണ് ഞങ്ങളെ സമയം പോകുക കേട്ടോ. അപ്പം എഴുതാനുള്ള ഓരോരോ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ആ കാട്ടണതൊക്കെ. എന്റെ തട്ടം വാങ്ങിയിട്ട് തലയിൽ കെട്ടണം കേട്ടോ. ഓളത് കെട്ടി വരുമ്പോഴേക്കും തലേന്നത് കൊഴിഞ്ഞാടി പോകും, വീണ്ടും കെട്ടും. അങ്ങനെയൊക്കെ അതിന്റെ ഇടയിൽ എഴുതലും പഠിച്ചലും ഒക്കെ ആയിട്ട് നടക്കും ചെയ്യും കേട്ടോ.
ചിറ്റലൊക്കെ പിന്നെ എഴുതാനല്ലേ എഴുതിക്കോളി രണ്ടാളും. വേണ്ടടാ, അതിനെ വരുത്താക്കല്ലേ. വിട് വിട്. അങ്ങനെ ഞങ്ങള് പിന്നെ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുത്ത്. നീ ഇരുന്ന് ഇരുന്ന് ഇരുത്തിക്ക, ഇരുത്തിക്ക. മന്നീപ്പിച്ച. അങ്ങനെ ഞങ്ങൾ കടന്നുറങ്ങാൻ പോവുകയാണ്. മേലൊക്കെ കേകി കുപ്പായൊക്കെ മാറ്റി ഞങ്ങളുടെ ഡയപ്പറൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് ഞങ്ങൾ ആയുധമിട്ടിരിക്കുന്നു. അല്ല ചുറിച്ചിന് അല്ലാ, ഇതിന്റെ അടിയിൽ കജ്ജി വെട്ടാലുണ്ടല്ലോ. ഇന്നലെ നിയമൊക്കൊരു കിട്ടൽ കിട്ടിയതാണല്ലേ. ഒളോളി ആ പെരടിയിലും കയറി കുത്തുന്ന ഇഞ്ചി കുട്ടിക്ക് അതിന് കയറാൻ വയ്ക്കായിട്ട് നിൽക്കണേ. രണ്ട് കാലും കൂട്ടി കെട്ടിയില്ലേ. അങ്ങോട്ട് ചവിട്ടിട്ട് നോക്കി കേട്ടാ അജു, നല്ല വേദന. കാരണം ഇന്നലെ നിയമോക്ക് ചുണ്ടിനൊരു ചവിട്ടിട്ടിരിക്കണ് ഈ ചെരുപ്പിട്ടിട്ട്. എന്നിട്ട് ചവിട്ട്. ആ ഏമ പിടിച്ചല്ലേ. എന്നാലും നോക്കാം, ചെരുപ്പ് ഷൂ ഒക്കെ പൊന്തിച്ച് വെച്ചേക്കണ നോക്കാം. പടച്ചോനെ, എടാ വെച്ചേടാ പോരാന്. എന്നാലും കാട്ട നോക്കാത്. എന്നാലും ഞങ്ങൾ അടങ്ങൂലട്ടോ. വരുന്ന മുട്ടുത്തി.
മേടാ പാവണ്ട്.
സൂസൈറ്റിട്ടുള്ളേ.
ഏ കറക്കാൻ പോകല അയച്ചിടണ്ടേ അബേ.
വിരങ്കജ വിരങ്കജ കിട്ടിട്ടിക്ക.
അല്ലേ തന്നെ ആ സാറ് പറഞ്ഞ കറക്റ്റിനൊന്നും ഇടാൻ സമ്മതിച്ചിട്ടില്ല. അതുകൂടെ നീ തീരെ ഇടാതെ ആയാലെങ്ങനെയാ? എന്നിട്ട് ഓന് അല്ല വീണ് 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 ഷൂവിന്റെ കാലിന് ഭാരണ്ടായിട്ടേ ഷൂവിന്റെ കനം കൊണ്ട് ഓന് ഉഗ്ഗ.
സിനിമോൻ ഉറങ്ങാൻ പോണീന്റെ മുന്നേ ഉള്ള കുറച്ച് ലീലാവിലാസങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇവിടെ പായിട്ടാല് പിന്നെ അവിടെ ഓലെ കൂടെ വന്നിട്ട് ആ പായിന്റെ അടിയിലും പുതപ്പിന്റെ അടിയിലൊക്കെ കണ്ടോ ഓൻ നല്ലോണം ചിരിച്ച് എൻജോയ് ചെയ്യണ്ട. അതിന്റെ ഇടയ്ക്ക് ഷൂ ഒന്ന് പൊന്തുമ്പോഴേക്കും ഓൻ വീഴാൻ പോകുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഷൂ പോലെയല്ല ഇപ്പത്തെ ഷൂ, നല്ല കനുണ്ട് കേട്ടോ. ഓനത് ഇട്ടാല് നിങ്ങൾക്ക് തന്നെ കാണില്ലേ, ഓൻ അതിന്റെ കനം കൊണ്ട് ഓന് മറിയാണ്. ആദ്യത്തെ ഷൂ അത്ര വലിയ കനൊന്നുമില്ല ഇനി. ഇപ്പത്തെ ഷൂ പിന്നെ ഓന് വലുതായപ്പോ ഓനനുസരിച്ചിട്ട് കുറച്ചൊന്ന് വലുതാക്കിയിരിക്കണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കനം ഉണ്ട് കേട്ടോ. എന്നാലും ഓൻ ഓനക്ക് പറ്റണ പോലെയൊക്കെ അങ്ങനെ ഷൂ ഇട്ടിട്ടാണെങ്കിലും അതും കൊണ്ടൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുട്ടോ. അപ്പൊ അത് കണ്ടപ്പോ നല്ല രസം. അപ്പൊ ഞാനതങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചക്ക് കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോകാന് അതെന്താ കൊക്കിയും അത് ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ട് ഇരുന്നിട്ടില്ലേനിയോ. അപ്പം ഇന്ന് മീൻ പിടിച്ചാൻ പോയിട്ടുണ്ടേനി കേട്ടോ. വലിയൊരു മീനും കിട്ടീനെ. അപ്പൊ ഈ മീന് ഞങ്ങൾക്ക് നല്ലൊരു പണിയും തന്നിട്ടുണ്ടേനി കേട്ടോ. അതെന്താന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. Bye bye.